കാരണം ഇന്ന് ഒരുവിധപ്പെട്ട എല്ലാ ആശുപത്രികളിലെയും പ്രഗത്ഭരായ ഡോക്ടർമാർ എൻ്റെ ചേട്ടൻ പഠിപ്പിച്ചവരാണ്. ഒരു പക്ഷേ ഇവിടെ ഇരിക്കുന്ന മോഹൻ അടക്കമുള്ളവർക്ക് അറിയാമായിരിക്കും, ഡോക്ടർ എം വി പിള്ള എന്ന് പറയുന്ന ഏക സഹോദരൻ, അദ്ദേഹം അമേരിക്കയിലെ വലിയ ക്യാൻസർ ൻ്റെ വലിയ ഡോക്ടറാണ്. ഡബ്ല്യു എച്ച് ഒയുടെ ഓങ്കോളജിയുടെ ഹെഡായിട്ടും കൺസൾട്ടൻ്റായിട്ടും അദ്ദേഹത്തിനെ അമേരിക്കൻ ഗവൺമെൻറ് എടുത്തു. പക്ഷേ ആറുമാസവും കേരളത്തിലാണ്. ഇപ്പോൾ ദാ ഈ നിങ്ങളുടെ അടുത്ത് ചെങ്ങന്നൂരുള്ള ആ, ചെറിയാൻ ഹോസ്പിറ്റലിൽ ഒരു മിടുമിടുക്കി ഡോക്ടർ അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്, ഡോക്ടർ സാറ. എനിക്കറിയാവുന്ന ഒരു പേഷ്യൻറ്റിനെ ആ വീട്ടുകാർ തന്നെ പറഞ്ഞു ഏതാനും ദിവസം കൂടെ കാണത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് അയച്ചു. അമേരിക്കയിൽ നിന്ന് ഇഞ്ചക്ഷനും ഒക്കെ വരുത്തി. എൻ്റെ ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു. ഈശ്വര, ഞാൻ പോലും ആ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു ആ ചേച്ചിക്ക് വേണ്ടി. സുഖമായിട്ടിപ്പോൾ ദാ വീട്ടിലുണ്ട്.
പത്തനംതിട്ടയിലെ കുടുംബശ്രീ അംഗങ്ങൾക്ക് പ്രിവിലേജ് കാർഡ് വിതരണമാണ് സാറിന് തുടക്കം കുറിക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് റെവറന്റ് ഫാദർ ഡോക്ടർ അലക്സാണ്ടർ അദ്ദേഹത്തെ സാദരം വേദിയിലേക്കൊന്ന് ഇൻവൈറ്റ് ചെയ്യാണ്. He's a managing director for the Doctor K M Cherian Institute of Medical Sciences ചെങ്ങന്നൂരാണ്. Handing over to ഞങ്ങളുടെ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ, കുടുംബശ്രീയുടെ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററായ അതില ബഷീർ മാമിനെ കൂടി മുന്നോട്ട് ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ റാന്നി M L A Pramod Narayanan സാറിന്റെ സാന്നിധ്യത്തിലാണ് ഇന്നിവിടെ ഇതാ ഞങ്ങളുടെ ഈ ഒരു പത്തനംതിട്ട കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള പ്രിവിലേജ് കാർഡ് വിതരണം ഞങ്ങളിവിടെ ഇതാ തുടക്കം കുറിക്കുന്നത്. സോ ഞങ്ങളുടെ റെവറന്റ് ഫാദർ ഡോക്ടർ അലക്സാണ്ടർ അദ്ദേഹം ഇവിടെയുണ്ട്. പ്രിവിലേജ് കാർഡ് വിതരണമാണ്. അതില ബഷീറാണ്.
ബഹുമാനപ്പെട്ട റാന്നി M L A Shri Pramod Narayanan, ഈ വേദിയിലിരിക്കുന്ന മഹൽ വ്യക്തികളെ, നിങ്ങളെല്ലാവരെയും കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. പ്രത്യേകിച്ച് കുടുംബശ്രീ പ്രവർത്തകരെ, അതിന് എല്ലാ താങ്ങും തണലും നൽകുന്ന കേരള മിഷൻ്റെ പ്രവർത്തകരെ, കേരളത്തിൻ്റെ സൗന്ദര്യം ലോകത്തിലേക്ക് വിളിച്ചറിയിക്കുന്ന ചലച്ചിത്ര സീരിയൽ ആക്ടേഴ്സ്, നിങ്ങൾക്കെല്ലാവർക്കും Doctor K M Cherian Institute of Medical സയൻസിന് പേരിലുള്ള പ്രത്യേക സന്തോഷം ആശംസയും നേരുകയാണ്. Doctor K M Cherian Institute of Medical Science പ്രത്യേകിച്ച് നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾക്ക് അവരുടെ, നമുക്കറിയാം, രോഗപ്രതിരോധം അത് വളരെ അത്യാവശ്യമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് രോഗം വരുന്നതിന് മുമ്പ് തന്നെ അതിനെക്കുറിച്ചുള്ള നമ്മുടെ ആ ഒരു പ്രതിരോധം അത് ഏറ്റവും വലിയ ആവശ്യം തന്നെയാണ്. അതുകൊണ്ട് അത് നമ്മുടെ ആരോഗ്യം നിലനിർത്തണമെന്നും ആരോഗ്യം നിലനിർത്തണമെങ്കിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളിൽ നമ്മൾ ചെല്ലണമെന്നുള്ളതും വളരെ ആവശ്യമാണ്. അതിന് എല്ലാ സൗകര്യങ്ങളുമാണ് Doctor K M Cherian Institute of Medical Science Kudumbashree പ്രവർത്തകർക്ക് നൽകിയത്. ഇവിടെ നൽകിയ പ്രിവിലേജ് കാർഡ് നിങ്ങളെ വി ഐ പികളായിട്ട് തന്നെയാണ് കണക്കാക്കി ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ആയിരത്തി ഇരുന്നൂറ് സ്റ്റാഫുണ്ട്. അതിൽ ഭൂരിഭാഗം പേരും സ്ത്രീകളാണ്. അഡ്മിനിസ്ട്രേഷനിൽ ഇരിക്കുന്നവരും ഭൂരിഭാഗം പേരും സ്ത്രീകളാണ്. കഴിഞ്ഞ ദിവസം ഒരു മഹൽ വ്യക്തി ചോദിച്ചു, ഇത്രയും ഈ അഡ്മിനിസ്ട്രേഷൻ ഇരിക്കുന്നത് ഈ സ്ത്രീകളാകുന്നത് എങ്ങനെ അവർക്ക് ഇത് നടത്തിക്കൊണ്ടു പോകാൻ കഴിയും? ഞാൻ പറഞ്ഞു, പുരുഷന്മാരെക്കാളിലും ഞാൻ പത്ത് വർഷം മുമ്പ് ചിന്തിച്ചത് മസിൽ പവറിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഇന്ന് അതും മാറി. സ്ത്രീകൾ സ്പോർട്സ് ഗെയിംസിലും കരാട്ടയിലൊക്കെ മിടുക്കിമാരായതുകൊണ്ട് ഒരു രീതിയിലും ഒരംശം പോലും ഒരു ശതമാനം പോലും പുരുഷന്മാരെക്കാൾ അവരെ താഴെയല്ല, അവരെ അവരെ അതേ നിലനിർത്തുന്നുണ്ട്. നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ വികസിപ്പിക്കുക. പ്രത്യേകിച്ച് കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ചെറുകിട ചെറു ഉൽപ്പന്നങ്ങൾ മുതൽ I T രംഗത്ത് വരെ ഉൽപ്പന്നങ്ങൾ അവർ നിർമ്മിച്ചു കഴിഞ്ഞു. ചൈന എന്ന മഹാരാജ്യം ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്നത് ചെറുകിട വ്യവസായങ്ങൾ കൊണ്ടുതന്നെയാണ്. അതിനെ ആ തലത്തിലേക്ക് കുടുംബശ്രീ പ്രവർത്തനം നിങ്ങളുടെ എല്ലാ പ്രവർത്തനം കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിന് ഒരു ഒപ്പ് അല്ലെങ്കിൽ ഒരു സിഗ്നേച്ചർ നൽകുവാൻ കഴിയും. അതിന് ജഗദീശൻ എല്ലാ അനുഗ്രഹങ്ങൾ കൃപകൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.